നിരവധി ആരാധകരുള്ള സെലിബ്രിറ്റികളാണ് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിനും. രണ്ടുപേരും അവരുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഈയിടെയാണ് ദിയയുടെ കടയായ OBOCയിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിന്റെ വാർത്തകളൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടത്. പിന്നീട് ലൈഫ് പഴയതുപോലെ തന്നെ ആയതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണകുമാർ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ അശ്വിൻ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പുതിയ വീട് പങ്കുവച്ചിരിക്കുകയാണ്. IT മേഖലയിലാണ് ദിയ കൃഷ്ണയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ് ജോലി ചെയ്യുന്നത്. വിവാഹ ദിവസം പോലും സമയം കണ്ടെത്തി ഏറ്റെടുത്ത വർക്കുകൾക്ക് ശേഷമാണ് ദിയ താലി ചാർത്താനായി അശ്വിൻ കതിർമണ്ഡലത്തിൽ എത്തിയത്. മാനസിക സമ്മർദ്ദവും അമിത ജോലിഭാരവുമുള്ള മേഖലയാണ് IT. എന്നാൽ ജോലിഭാരത്തിനനുസരിച്ചുള്ള ശമ്പളവും പല കമ്പനികളും എംപ്ലോയീസിന് നൽകാറുമില്ല. ലാപ്ടോപ്പ് ഉപയോഗിച്ച് വീട്ടിലിരുന്നു തന്നെയാണ് അശ്വിൻ ജോലികൾ ചെയ്യുന്നത്. അതിനിടയിൽ ദിയയുടെ സംരംഭമായ OBOCയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കണക്കും കാര്യങ്ങളും വെബ്സൈറ്റും മാനേജ് ചെയ്യും. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ IT മേഖലയിൽ ജീവനക്കാരനായിട്ടും ഭാര്യയ്ക്കൊപ്പം ചെലവഴിക്കാൻ അശ്വിന് കഴിയുന്നുണ്ട്. വർക്കിനിടയിൽ ദിയയ്ക്കൊപ്പം എല്ലാ ആവശ്യത്തിനും അശ്വിൻ തന്നെയാണ് തുണയായി പോകാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അശ്വിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലാണ് ഇപ്പോൾ വൈറലാകുന്നത്. IT മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു ആവറേജ് ചെറുപ്പക്കാരൻ അവന്റെ ശമ്പളത്തിൽ 90 ശതമാനവും കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും EMIക്കും വീട് വാടകയ്ക്കും വേണ്ടിയാണ് ചിലവഴിക്കുന്നത് എന്നും സ്വന്തം ആഗ്രഹങ്ങൾക്കായി നീക്കിവെക്കുവാനോ സമ്പാദിക്കുവാനോ വരുമാനം തികയുന്നില്ലെന്നും സാരാംശമുള്ള റീൽ ആണ് അശ്വിൻ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം ജീവിതാവസ്ഥയുമായി റിലേറ്റീവായ റീൽ ആയതുകൊണ്ടാകണം അശ്വിൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തത്. അശ്വിന്റെ സ്റ്റോറി വൈറലായതോടെ സമാനമായ അവസ്ഥയിലുള്ള പ്രേക്ഷകരെല്ലാം കമന്റുകളുമായി എത്തി. കേരളത്തിലെ ഭൂരിഭാഗം ചെറുപ്പക്കാരും മാസശമ്പളവും ജീവിതച്ചെലവും ബാലൻസ് ചെയ്തു കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ടുന്നവരാണ്. ഭാര്യ ലക്ഷങ്ങൾ വരുമാനമുള്ള സംരംഭകയാണെങ്കിൽ കൂടിയും അവയിൽ നിന്നും പണം വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി അധികമായി അശ്വിൻ ചെലവഴിക്കാറില്ല. ലക്ഷങ്ങൾ മാസം ടേണോവറുള്ള സ്ഥാപനമാണ് ദിയാകൃഷ്ണയുടെ OBOC എന്ന സ്ഥാപനം. ലക്ഷങ്ങൾ മാത്രം ടേണോവറുള്ള സ്ഥാപനമാണ് ദിയാകൃഷ്ണയുടെ OBOC എന്ന സ്ഥാപനം. ഇമിറ്റേഷൻ ആഭരണങ്ങൾ, സാരികൾ എന്നിവയാണ് വിൽപ്പന നടത്തുന്നത്. ഓൺലൈനിലൂടെയാണ് കൂടുതലായും കസ്റ്റമേഴ്സ് OBOCയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നത്. കൂടാതെ ഒരു ഫിസിക്കൽ സ്റ്റോറും തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തായി ദിയ OBOCയുണ്ട്. പെൺകുട്ടികളുടെ ഫാഷൻ ചോയ്സിനനുസരിച്ചുള്ള വസ്ത്രങ്ങളും മുമ്പ് OBOCയിൽ ലഭ്യമായിരുന്നു. പിന്നീട് അതിന് ശേഷമാണ് ഇമിറ്റേഷൻ ആഭരണങ്ങളും സാരിയിലേക്കു മാത്രമായി മാറ്റിയത്. അടുത്തിടെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിനിടെ ദിയയ്ക്ക് 9 ലക്ഷം രൂപയുടെ സ്റ്റോക്കുകളും നഷ്ടപ്പെട്ടിരുന്നു. ജീവനക്കാരായ മൂന്ന് സ്ത്രീകളാണ് QR കോഡിൽ തിരിമറി കാണിച്ച് കസ്റ്റമേഴ്സിൽ നിന്നും പണം തട്ടിയത്. ആദ്യത്തെ കൺമണിയെ വരവേൽക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ദിയയും അശ്വിനും. ജൂലൈ മാസത്തിൽ ഡെലിവറി ഉണ്ടാകും. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ദിയയും അശ്വിനും വെച്ച് വിവാഹിതരായത്. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.